ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ freefire-ലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമ്മളെ മറ്റേ സ്ക്വിഡ് ഗെയിമിന്റെ അതിലൊരു ഡോളെന്ന് പറഞ്ഞ ഒരു bundle നമുക്ക് 150 ഡൽഗോൺ എടുത്ത് കഴിഞ്ഞാൽ എടുക്കാം. എനിക്ക് 163 ഡൽഗോനായി. അപ്പോൾ നമ്മളിന്ന് ഈ ഡോൾ എടുക്കാം. നിങ്ങൾക്ക് മേളിൽ കാണാൻ പറ്റുമല്ലോ, 160 ഡൽഗോണയാണ്. അപ്പോൾ നമുക്ക് എടുക്കാൻ പോവുകയാണ്. എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. ഓക്കെ, ഇനി 13 എണ്ണം ഉണ്ട്. അടുത്ത് നമുക്ക് കട്ടാന എടുക്കാം. അത് നമുക്ക് അടുത്ത് എടുക്കാൻ ഇതുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. എന്തായാലും ഞാൻ അതിന്റെ ഒരു വീഡിയോയും കൂടെ ഇടും. അത് ജെൻഡറിന്റെ ഇതുണ്ട്. അപ്പോൾ നമുക്ക് ഗേൾ ക്യാരക്ടറിന് ഇട്ടാലേ ആ bundle എടുക്കാൻ പറ്റൂ. ഓക്കെ, എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? എങ്ങനെയുണ്ട്? കൊള്ളാമോ? എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? ഇമോട്ടൊക്കെ ഇടാം. ഓക്കെ, ഇതോ ഹായ്, കൊള്ളാമെങ്കിൽ നമ്മളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, നമുക്കപ്പോൾ ഒന്ന് CS പോയാലോ? ഡോൾ വെച്ച് ആദ്യത്തെ കളിയാണ്. ഓക്കെ, പോകാം. ഓക്കെ, എത്തിയിട്ടുണ്ട്. ഓക്കെ, ഓ GIT എടുക്കാം നമുക്ക്. എല്ലാവരും എന്റെ അടുത്തൊന്ന് നിൽക്കുന്നുണ്ട്, എന്നെ വെടിവെക്കുന്നുണ്ട് ഒരുത്തൻ. ആ ഫ്രണ്ട്സ്, ഇവ എടുത്തിട്ടുണ്ട് കേട്ടോ കട്ടാന. ഇവൻ മറ്റേ സ്ക്വിഡ് ഗെയിമിന്റെ അത് ഓൾഡ് ആണെന്ന് തോന്നാണ്. അത് എടുത്തിട്ടുണ്ടാവും എന്തായാലും. ഓക്കെ, നമുക്ക് പോകാം ഫ്രണ്ട്സ്. അവിടെ എനിമീനെ കണ്ടിട്ടുണ്ട്. ഊ, എനിക്ക് ജസ്റ്റ് ഒരു 7 ഡാമേജ് പോയിട്ടുണ്ട്. അവന് ഞാൻ 10-15 ഡാമേജ് കൊടുത്ത് നിങ്ങൾ കണ്ടല്ലോ. ഊ ഊ ഊ ഊ ഓപ്പൺ സ്പേസ് ആണ്, എന്നാലും നിന്ന് അടിക്കാം. ഊ, അടി കിട്ടി. എന്നാലും നമുക്ക് മെഡിക്കറ്റ് ചുമ്മാ വേസ്റ്റ് ചെയ്യണ്ട, ഇനി ആവശ്യം വരും. നമ്മൾ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ആവശ്യം വരും. ഓക്കെ, നമുക്കിന്ന് അടുത്തോട്ട് പോവാം. ഊ, ഫ്രണ്ടിൽ നിന്ന് അടി കിട്ടി. നമുക്കൊരു മെഡിക്കറ്റ് എടുക്കാം. ഓക്കെ ഓക്കെ, അടിക്കാം അടിക്കാം അടിച്ചോ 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 അടിച്ചോ. ഓക്കെ, ഓ അടി അടി അങ്ങോട്ട് അടി അടി. ഓക്കെ, ഒരുത്തനൊക്കെ ഒരുത്തനൊക്കെ മെഡിക്കറ്റ് അടിക്കട്ടെ, അല്ലെങ്കിൽ പണിയാവും.
മെഡിക്കറ്റ് അടിക്കാം. ഓക്കെ ഓക്കെ, അവിടെ ഒരുത്തനുണ്ട് ഫ്രണ്ട്സ്, അവിടെ ഒരുത്തൻ. ഓക്കെ, അവിടെ അവിടെ ഫിനിഷ് ചെയ്യണം അവനെ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഹെഡ് ഷോട്ടാണ് അടിച്ചേക്കണ. ഹെഡ് ഷോട്ട്. അവിടെ ഒരുത്തൻ നിൽപ്പുണ്ട് ഫ്രണ്ട്സ്. ഓക്കെ, അവനെ നോക്കൊന്ന് തൊട്ടപ്പോൾ തന്നെ അവൻ ചത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. മെഡിക്കിറ്റില്ല, മെഡിക്കിറ്റില്ല, പണിയായി. ഓ, അവന് കുറച്ച് ഡാമേജ്. ഊഹ്, ജസ്റ്റ് ഒരു ഡാമേജ്. അവൻ മെഡിക്കിറ്റ് അടിക്കാൻ നടക്കണേണ്. ഊഹ്, പോയി ഫ്രണ്ട്സ്, കുഴപ്പമില്ല, എടുക്കണം എന്നാലും. വരട്ടെ. ഓക്കെ, AK-47 എടുക്കാം നമുക്ക്. AK-47 പൊളിയാണ്. ഓക്കെ, നമുക്ക് AK-47. ബാക്കിൽ എനിമീസാണ് ഫ്രണ്ട്സ്. ഈ ഗ്ലാസ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത് നമ്മളെ കേജ് പോകുമ്പോൾ ഇവിടെ വെച്ച് തന്നെ എല്ലാത്തിനെയും അങ്ങ് പൊട്ടിയായിരുന്നു. ഓക്കെ, എനിമീസിന് റെഡ് കിട്ടുന്നില്ല ഫ്രണ്ട്സ്, കുഴപ്പമില്ല, കടിക്കാം. ഓക്കെ, ഫോളോ മീ എടുത്തേക്കാ, അല്ലെങ്കിൽ ആരും കാണൂല. ഊ ദോ എനിമി. ഡാമേജ് കിട്ടിയില്ല ഫ്രണ്ട്സ്. മണ്ടയിൽ കാണാവൻ തൂ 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 നിൽക്കണം നിൽക്കണം ഫ്രണ്ട്സ്. ഊഹ്, നമ്മൾ വരുമ്പോൾ അവൻ പോവും, അല്ലാത്ത സമയം അവൻ വന്നിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിൽ അടിയാണ്. ഓ ഫ്രണ്ട്സ്, അവൻ തൊട്ടപ്പോൾ തന്നെ അങ്ങ് പോയി. ഓക്കെ, ഹെഡ് ഷോട്ടാണ്. ഓ അടി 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 അടി. ഓ ഫ്രണ്ട്സ്, ഇത് എയിം ലോക്കായിപ്പോയി ഫ്രണ്ട്സ്. ഇത് ഡോട്ടർ ലോക്കായിപ്പോയി. അതുകൊണ്ട് അല്ലെങ്കിൽ ഒന്ന് പൊക്കി ബോഡി ഷോട്ടെങ്കിലും കൊടുക്കുക. ഇത് കാലിൽ തന്നെ വന്ന് നിൽക്കുകയാണ്. നമുക്ക് M8 എടുക്കാം. ഡെൽഗോണ ഗ്ലൂ ആൾ എടുക്കാം, ഒരെണ്ണം എടുക്കാൻ പറ്റൂ. ഓക്കെ, ഒരു ഹെൽമെറ്റും എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. ഈസി ആയിട്ട് ഹെഡ് കയറണമെങ്കിലേ ഈ ഫയർ ബട്ടൺ താഴോട്ടാക്കിയിട്ട് ഓൺ the സ്പോട്ടിൽ തന്നെ പൊക്കണം, എന്നാൽ ഹെഡ് ഷോട്ട് കയറും. ഇങ്ങനെയാണ് ഞാൻ വണ്ടാ പഠിക്കുന്നത്. M8 ഒക്കെ വെച്ച് ഞാൻ വണ്ടാ പഠിക്കും. ഇതിലൊക്കെ ഞാൻ ഇത് ബോഡി അല്ലാത്ത കുത്തിപ്പിടി തോക്കിലൊക്കെ ബോഡി ഷോട്ട് കൊടുത്തിട്ടാണ് ഹെഡ് ഷോട്ട് അടിക്കുന്നത്. എനിക്ക് റഷ് ചെയ്യണമായിരുന്നു. Okay okay. ഓ friends, സ്റ്റക്കായി സ്റ്റക്കായി സ്റ്റക്കായി. ഊ സ്റ്റക്കായി ഫ്രണ്ട്സ്, ഫ്രണ്ട്സ് സ്ക്രീൻ സ്റ്റക്കായി. കുഴപ്പമില്ല, എന്തായാലും ഈ കളി പോകുമെന്ന് തോന്നാണ്. എല്ലാ നൂപന്മാരാണ്.
ഓക്കെ, നമ്മൾ ചത്തിട്ടുണ്ട്. ഇവ എടുക്കുമെന്നറിയത്തില്ല. പൊളിയാണല്ലോ ചെറുക്കൻ. ഒരുത്തൻ നോക്കാണ്. ഒരുത്തൻ നോക്കായി. ബാക്കി നല്ലെണ്ണം വന്ന് അടിച്ചിട്ട് എന്റെ HP കുറവായിരുന്നു. മിക്കവാറും അവരെടുക്കുമെന്ന് തോന്നണം ഫ്രണ്ട്സ്. അതിലും കുഴപ്പമില്ല. AWM എടുക്കാം, പിന്നെ മാക്ടണും. ലോങ് റേഞ്ചിൽ കളിക്കാൻ AWM-ഉം ഷോർട്ട് റേഞ്ചിൽ കളിക്കാൻ നമുക്ക് മാക്ടണും. ഓക്കെ.
എനിക്ക് മെഹുൽ സാറിന്റെ ലൊക്കേഷൻ പറയുവാൻ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ മൊബൈൽ ലൊക്കേഷൻ ഈ ഭൂമിയിൽ ഇല്ല.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഈ ബിൽഡിങ്ങിന്റെ അകത്ത് കയറിയിട്ട് വണ്ടേ പോയി നടിക്കാം. എന്നിട്ട് സോൺ കയറി വരുമ്പോൾ വെളിയിറങ്ങാം. ചത്തില്ലെങ്കിൽ അവിടെ എനിമീസ് ഇപ്പോൾ കയറി വരും. 150. ഫ്രണ്ട്സ്, അവൻ മാറി. അവന് ഡാമേജ് കൊടുത്തപ്പോൾ അവൻ ഉടനെ മാറി. വേറൊരുത്തനാണ് കയറി വന്നത്. ഞാൻ വിചാരിച്ചു അവൻ തന്നെ ആയിരിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ അടിച്ചത്. ഇത് അവന് ഓപ്പൺ ഏരിയയിൽ കയറി നിന്ന് അടിച്ചത്. പക്ഷേ കുഴപ്പമില്ല, എന്തായാലും ഇതും പോവും. എടാ പൊക്കോ, ഹെൽപ്പ് ചെയ്യോ ഫ്രണ്ട്സ്? ഹെൽപ്പ് ചെയ്യാതെ പോണോക്ക് വൈ. പക്ഷേ അവന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാണ് ഞാൻ ഇവിടെ. അവന് ഹെൽപ്പ് ചെയ്തില്ല. ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ അവന് ഞാൻ പൊക്കി വിട്ടു കൊടുക്കുമായിരുന്നു. നമ്മൾ കുറച്ചും കൂടെ ടീം വർക്ക് ചെയ്താൽ നമുക്ക് എടുക്കാമായിരുന്നു. ശിവ സമ്മതിക്കണ്ടേ, പൊക്കൂല. പുളി ഹെഡ് ഷോട്ടൊക്കെയാണല്ലേ ചെറുക്കടിക്കണത്. ആ സോൺ കയറി വരണം. ഇനി അവിടെ നാളെ കയറി വരൂല. ഫ്രണ്ട്സ്, എല്ലാം എണ്ണം അവനെ കുത്തിപ്പിടിച്ചിട്ടിട്ടുണ്ട്. ആ കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, കണ്ട ഫ്രണ്ട്സ്, ലൈവായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. പ്ലാറ്റിനം 4 ബ്രേക്ക് ത്രൂ എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. എല്ലാം എണ്ണം കട്ടാനെടുത്ത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ അടുത്ത് വീഡിയോ കട്ടാനെടുക്കും നമ്മൾ എടുക്കും ഫ്രണ്ട്സ്, കട്ടാനെടുക്കും നമ്മൾ. ഓക്കെ ഓക്കെ, നമുക്കെല്ലാം ക്ലെയിം എക്വിപ്പ് ചെയ്തും ക്ലെയിമൊക്കെ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കട്ടാനെടുക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും ബായ്.